ഞങ്ങൾ പോയാരട്ടോ. നിങ്ങൾ യാരനെ നോക്കൂലേ?
ടാറ്റ കൊടുത്തമ്മക്ക് ടാറ്റ കൊടുത്ത.
മമ്മ പോട്ടെ, മമ്മ പോട്ടെ.
ഞങ്ങൾ പിസ്സ കഴിച്ചിട്ട് വരട്ടോ.
യാരാ മമ്മ പിസ്സ കഴിച്ച് വരട്ടാ. മമ്മ പിസ്സ കഴിച്ചിട്ട് വേഗം വരട്ടാ. വേട്ടാ വാ.
ഇപ്പൊ വന്നോണ്ടിട്ടടി മഴയാണ്.
ആ വാ വാ വാ.
അരി
നമ്മ പോയരട്ടാ.
നല്ല നോക്കി പോയിക്കോണ്ടി, കുട്ടികളെ ഏറ്റുവാണേ, ശ്രദ്ധിക്കുക.
ആ ആയിക്കോട്ടെ,
അസ്സലാമു അലൈക്കും പോയരാ.
പോയരട്ടെന്നാ.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോ ഉമ്മച്ചിനോട് യാറ ബേബിനോടൊക്കെ ടാറ്റ പറഞ്ഞ് ഉമ്മൊക്കെ കൊടുത്ത് എവിടുക്കാ പോണതെന്ന് അറിയോ? ഇന്ന് നമ്മള് ഉമ്മച്ചിക്കൊരു ചെറിയ സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് പുറത്തിറങ്ങിയതായിരുന്നു. പിസ്സ കഴിക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. ബസ്സിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് വലിയ ആൾക്കാരായിട്ട് സ്നാക്സും ഡ്രിങ്ക്സും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ബസ്സിലാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു. വാങ്ങിച്ച സാധനങ്ങളൊക്കെ കയ്യിലും പിടിച്ചിട്ട് ഷിയമോൾ അവിടെ കമ്പിമ്മ പിടിച്ച് നിൽക്കുകയായിരുന്നു. ഐനോസ് ആണെങ്കിൽ അതിന്റെ മടിയിൽ ഇരുന്നിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോ പെരിന്തൽമണ്ണ കാണാൻ നമ്മൾ പോണത്. പെരിന്തൽമണ്ണ ഒരു ടെക്സ്റ്റൈൽസിൽ കയറിയിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ഉമ്മച്ചിക്ക് ഒരു അബായ എടുക്കാന്ന് വിചാരിച്ചിട്ട് അത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പെരിന്തൽമണ്ണ KMT സിൽക്സിൽ പോയിട്ട് ഉമ്മച്ചിക്ക് നല്ലൊരു അടിപൊളി പർദ്ദൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പർദ്ദയാണ് ഉമ്മച്ചിക്ക് വേണ്ടിയിട്ട് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
സർപ്രൈസ് കിടക്കാം. ഓരോ ബിസ്ക്കറ്റ് തിന്നാ.
എന്തിനു വന്നത് നമ്മള്?
നമ്മൾ ഇമ്മമാക്ക് സർപ്രൈസ് എടുക്കാൻ.
മമ്മാക്ക് സർപ്രൈസ് കൊടുക്കാനാ.
അങ്ങനെ ദാ നമ്മളുടെ മെയിൻ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ പെരിന്തൽമണ്ണ ഷുഗർ ഫിൽസ്ക്കായിരുന്നു നമ്മൾ ബാക്കിയൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ നമ്മളൊരു ട്രോളിയായിരുന്നു സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. ട്രോളിയിൽ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ട്രോളി നോക്കിയത്. ഒരു മെറൂൺ കളർ ട്രോളി ആയിരുന്നു നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. അപ്പൊ ഞാൻ അതാണ് സെലക്ട് ചെയ്തത്. അങ്ങനെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള പർദ്ദ ആദ്യം തന്നെ അതിൽ സെറ്റ് ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു സർപ്രൈസിൽ ഉമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടമാവാനും ഏറ്റവും കൂടുതൽ സന്തോഷമാവാനും പോണ ഒരു കാര്യം നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ പരിശുദ്ധ ഖുർആനാണ് അടുത്തത് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് കൊടുത്താൽ ഉമ്മച്ചിക്ക് ഒരുപാട് ഇഷ്ടാവുമെന്ന് ഞങ്ങൾക്ക് നല്ലോണം അറിയാം. ഒരു ബ്ലൂ കളർ ആയിരുന്നു ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലോട്ട് മുസല്ല ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഉമ്മച്ചിക്ക് വേണ്ടിയിട്ട് പിസ്തയും നട്ട്സും ഒക്കെ ആയിട്ടുള്ള ഒരു ബോക്സും കൂടെ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതാ കുറച്ച് ചോക്ലേറ്റ്സിന്റെ മിനി പാക്സും കിറ്റ് കാറ്റും പ്രിങ്കിൾസും ഒക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് ഇതാ പിന്നെ എന്റെ ബ്രദറിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഓനെ നേരെ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. മാമ വന്നപ്പോ തന്നെ ഷിയമോളും ഐനൂസും മാമന് കാണിച്ചു കൊടുക്കണ തിരക്കിലായിരുന്നു. ഞാനും എന്റെ ഹസ്ബൻഡും സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് പെട്ടെന്ന് വന്നിട്ടുള്ള പ്ലാൻ ആയിരുന്നു ഉമ്മച്ചിക്ക് ഒരു കുഞ്ഞു സർപ്രൈസ് കൊടുക്കാന്നുള്ളത്. പറഞ്ഞ നേരം കൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഷുഗർ ഫിൽസിൽ കോണ്ടാക്ട് ചെയ്ത് പെട്ടെന്ന് പോയിണ്ടായ കാര്യമാണിത്. കുട്ടികളെ വായിന്ന് പോലും ഒരു ക്ലൂ പോലും വരാനുള്ള സമയം കൊടുക്കാത്തതുകൊണ്ട് ഉമ്മച്ചിക്ക് ഇത് ഒരുപാട് സർപ്രൈസ് തന്നെ ആവും. പിസ്സ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് പറയാൻ കാരണം 2 ദിവസമായിട്ട് ഷിയമോൾ അതന്നെ പറയണുണ്ടായിരുന്നു, നമുക്ക് പിസ്സ കഴിക്കാൻ പോവാ, പിസ്സ വേണമെന്ന്.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പിസ്സ കഴിക്കാനെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അവിടെ നിൽക്കണ സമയം കൊണ്ടാണെങ്കിൽ ഷിയമോളും അതിനോസും ഓരോന്ന് വാങ്ങിക്കണുണ്ടായിരുന്നു. സ്കിറ്റിൽസും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ട്രോളിന്റെ മുകളിൽ വെക്കാനുള്ള ടോപ്പറൊക്കെ അവരെന്നെ കസ്റ്റമൈസ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഒക്കെ നല്ല ഉഷാറായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. എല്ലാതും കഴിഞ്ഞിട്ട് ഫൈനൽ ലുക്കിന് ഞാൻ കാണിച്ചു തരാം. ബ്രദർ ആണെങ്കിൽ ഷുഗർ ഫിൽസ് ഒക്കെ നടന്ന് ചുറ്റി കാണുന്നുണ്ടായിരുന്നു. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇനിയിപ്പോ ഇവിടേക്ക് ഒന്നുകൂടെ വരണല്ലോ എന്ന് ആലോചിച്ച് നടക്കാവും ചിലപ്പോ.
എന്റെ ഫ്രണ്ട്സ് ചോദിച്ചോ എന്താ എൻഗേജ്മെന്റ് ഉണ്ടോ ഷുഗർ ഫിൽസിലൊക്കെയെന്ന്.
ഇതായിരുന്നു നമ്മൾ ഗിഫ്റ്റ് ബോക്സിന്റെ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ട് അവരെ കൊണ്ട് കസ്റ്റമൈസ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
Thank you.
Welcome.
അങ്ങനെ അതാ ഗിഫ്റ്റൊക്കെ അവര് നന്നായിട്ട് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ആകെ ഒരു കണ്ടീഷനേ ഉള്ളായിരുന്നു, എന്തൊക്കെ പറ്റിയാലും ഖുർഹാനൊന്നും പറ്റരുത്, അത് നല്ല സെക്യൂർ ആയിട്ട് സേഫ് ആയിട്ട് തന്നെ ഇരിക്കണം എന്നുള്ളത്. നമ്മുടെ ഇഷ്ടത്തിനും നമ്മുടെ കണ്ടീഷനും അനുസരിച്ച് ഓലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ടോട്ടലി എല്ലാതും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ദാ ഉമ്മച്ചിക്ക് കൊടുക്കാനുള്ള സർപ്രൈസ് ബോക്സിന്റെ ഫൈനൽ ലുക്ക് ഇതാണ് വരുന്നത്.
അപ്പൊ ഗൈസ്, ഉമ്മച്ചിക്ക് ഫസ്റ്റ് തന്നെ കൊടുക്കണില്ല, നമ്മളൊരു സ്ഥലത്ത് ഒളിപ്പിച്ച് വെക്കാണ്. കാരണം ഞങ്ങൾ നല്ലോണം നേരം വൈകിക്കണ്. നേരം വൈകിയിട്ട് ചീത്തൊക്കെ വാങ്ങട്ടെ, എന്നിട്ട് സർപ്രൈസ് ആയിട്ട് കൊടുക്കണം. ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പോയി കൊടുക്കണം, എന്നാലേ അതിൻ്റെ ഒരു വൈബുള്ളൂ. ചീത്തൊക്കെ നല്ലോണം വാങ്ങട്ടെ അല്ലേ, അതല്ല അതിൻ്റെ ശരി.
Yes.
ഒച്ചുണ്ടാക്കല്ലേ ഒച്ചുണ്ടാക്കല്ലേ, നമുക്കിത് എവിടെയെങ്കിലും വെക്കാം, എന്നിട്ട് ഡോർ തുറക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതിവിടെ വെച്ചിക്കണ്.
യെസ്.
എന്താ ഇതിവിടെ വെച്ചത് എന്താന്ന് വെച്ചാൽ ഞങ്ങൾ നല്ലോണം നേരം വൈകിയാണ്. അപ്പോൾ ഉമ്മമാൻ്റെ അടുത്തുനിന്ന് കുറേ ചീത്തൊക്കെ വാങ്ങാനുണ്ട്.
മമ്മാന്റെ അടുത്തുനിന്ന് കൊറേ ചീത്തൊക്കെ.
അതൊക്കെ വാങ്ങിയിട്ട് നമുക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കാം. അപ്പോഴല്ലേ അതിൻ്റെ ഒരു രസം. അപ്പോൾ വാതിൽ മുട്ടി വെക്കാം. മാ മാ
ഉമ്മ.
മാ മാ
നിനക്ക് ചീത്തട്ടുമ്പോ കൊറേ നേരല്ലേ എത്രങ്ങാനും നേരായിക്കണു പോയിട്ട്.
ചീത്തുണ്ടോ?
ഒരു കുട്ടി ഇടുന്ന എനിക്ക് ഓർമ്മയില്ലേ? എത്രങ്ങാനും ബാക്കിയുള്ളവര് ഇവിടെ ബേജാറായി കുത്തർക്ക രണ്ട് കുട്ടികളും വീഡിയോയില് വരും.
ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പബ്ലിക് ആക്കും, ഞാൻ പബ്ലിക് ആക്കും.
ചെൽക്കണ്ടേ വീഡിയോ ഒന്നും എടുക്കണ്ട നോക്കേ.
ഹലോ, ഉറങ്ങാണല്ലോ കുഞ്ഞുമാവ് ഉറങ്ങാണ് ഗൈസ്.
അല്ല, എത്തേനും പണി.
ഞങ്ങൾ പിസ്സ കഴിക്കാൻ പോയതേനെ. പിസ്സ
പിസ കഴിച്ച എത്ര പണി, എത്ര ഡബ്ബറ പിസ.
നിങ്ങൾ മാറ്റിയില്ലേ? മാറ്റി വീഡിയോ എടുക്കണം.
ഇത് മതിയില്ലേ? മാക്സി പോരെ?
മാക്സി വേണ്ട, ചുരിദാർ ഇട്ടാളി.
ആ, അപ്പൊ ഇത് ചുരിദാർ ഇടണോ?
ഓളെ തര്, നിങ്ങൾ മാറ്റിക്കോളി.
നന്നാല് ഇതിനെ കുറിച്ച
രസമുണ്ടല്ലേ ഇതിട്ടിട്ട്?
രസമുണ്ട്. എന്നാ അതിനെ മാറ്റട്ടെ, എന്റെ കഴുത്ത് കാണുന്നുണ്ടോക്കട്ടെ.
നിങ്ങൾ മാറ്റി. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
അലൈക്കും
അപ്പോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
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 സ്വാഗതം. അപ്പോ ഇന്ന് നമ്മളെല്ലാരും ഉണ്ട്. ഇന്നത്തെ വീഡിയോ എന്താ അറിയോ?
എന്താണ്?
അറിയോ? മുന്നേക്ക് വന്നിരുന്നു വീഡിയോ എന്താന്നൊന്നും അറിയില്ല.
ചില പറഞ്ഞ് മാറ്റി കാണുന്നിട്ട് വന്നിരിക്കും. അപ്പൊ ഞാൻ വന്നിരുന്നു.
ഇരുന്നല്ലേ?
ആ, പറയാ ഇതിന് പറയണാവോ?
എന്നാ ഐദൂസിനെ കൊടുത്ത, ഐദൂസിന്റെ കയ്യിൽ കൊടുത്താ. അപ്പൊ കുട്ടികളെ നൈസായിട്ടൊന്ന് താഴത്തേക്ക് ഇറക്കിക്കണ്. അപ്പൊ സനിയോ ഉമ്മാന്റെ കണ്ണു കൊത്തിക്കോ.
ഉം.
കണ്ണുത്തി പിടിച്ചോട്ടോ, നല്ല പിടിച്ചോ.
നല്ല പഠിച്ചു.
എന്തൊരു മുട്ടായിന്റെ അച്ഛാ.
കൊല്ലല്ലേ എന്ത് സംഭവം എന്ന് പറയണ്ട.
എനിക്കുമാ
എന്തെങ്കിലും എക്സ്പെക്ടേഷൻ ഉണ്ടോ?
എന്തേ കാരം?
എന്തേലും നിങ്ങള് എനിക്ക് വേണ്ടിയിട്ട് എന്തേലും ചെയ്യുണ്ടാവും. അല്ല, അപ്പൊ എന്റെ
എന്ത് ചെയ്യാ
ഏ?
പറയ, എന്താ നിങ്ങളെ എക്സ്പെക്ടേഷൻ? എന്താ നിങ്ങൾ എന്താ ഇപ്പൊ മനസ്സിൽ, നിങ്ങളെ മനസ്സിൽ എന്താ വരുന്നത്?
എന്റെ ബർത്ത്ഡേ നിങ്ങൾ കഴിച്ചിട്ടില്ല, അതിന് വല്ല കേക്കും മുറിച്ചുണ്ടാവും, അതിനെന്തേലും ചെയ്യും.
ഇമ്മക്ക് മനസ്സിലായി, നിങ്ങൾ കാണുന്നുണ്ട്.
അതന്നെ.
ഇജ്ജ് കാണിച്ചു കൊടുത്തിനോ?
ഇല്ല, ഞാൻ കണ്ടിട്ടൊന്നുമില്ല, ഞാനൊന്നും കണ്ടിട്ടില്ല.
ഞാൻ കാണിച്ചു കൊടുക്കാൻ ആ ടൈം മുതലേ ഞാൻ പൊത്തിക്കല്ല കണ്ണ്.
എന്നാ കേക്ക് കണ്ടോളിട്ടോ.
കേക്ക് അതന്നെ കാരണം ഉറപ്പാണ്. ബർത്ത്ഡേ നിങ്ങൾ എന്റെ ആഘോഷിച്ചിട്ടില്ലല്ലോ അന്ന്.
എന്നാ കണ്ണു തുറക്കല്ലേ?
അന്ന് നമുക്കതിന് പറ്റിയ സാഹചര്യമല്ലേനു.
താരബേബിനെ അങ്ങോട്ട് വെച്ചാ ആയിട്ടില്ലേ, വിടല്ലോ കേട്ടോ. അപ്പോ നമുക്ക് കണ്ണു തുറന്നല്ലോ.
എന്നറിഞ്ഞാലോ?
തുറക്കട്ടെ?
കണ്ണു തുറക്കാ, തുറന്നോ.
അവിടെ അല്ലേ പാടെ
ഇതെന്താ പെട്ടി മക്കളെ? ശാലു, ഇതെന്താ പെട്ടി?
എന്താ പറ്റി?
ഇത് പെട്ടി.
ഞാൻ
കേക്കാണെന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. ഇതെന്താ പെട്ടിയാണല്ലേ കണ്ടു പഠിച്ചോനെ.
പോവാണ് ആഫ്രിക്കക്ക്.
ഉമ്മച്ചിന്നൊക്കെ എഴുതിക്കണേ. ഇത് ആരാണ് കൊടുത്തയച്ചത്?
അത് ഞാൻ നിങ്ങൾക്കുള്ള
ആരാണിത് വാങ്ങിയത്?
കൊടുത്തയച്ചതൊന്നുമല്ല.
നിങ്ങൾ പോയി കുറേ ടൈം എടുത്തിക്കണല്ലേ അതിനേക്കാരപ്പം അതൊക്കെ.
തുറന്നു നോക്കിയാലോ നമുക്ക്? നിങ്ങൾക്കുള്ളതാണ്.
എന്തിനാ അതൊക്കെ?
ഇതിലാണ്, ഇതില് കേക്ക് ഇട്ട് കൊണ്ടുവന്നതാ ഞങ്ങള്.
എന്തേക്കാരം പറയും. എന്തേലും എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ?
എനിക്കൊരു പിടുത്തമില്ല. ഞാനൊരു എന്തൊന്നും ചെയ്യണില്ല. എന്താ എനിക്കൊന്നും മനസ്സിലാവണില്ല. സംഭവം എന്താ പറയുങ്ങളെ,
തുറന്നു നോക്ക,
എന്നാ തുറക്കല്ലേ?
എന്തിനാണിത് ഇങ്ങനെ കാട്ടിക്കണേ?
തുറന്നു നോക്ക, എന്താണ് നോക്ക.
ഒരു കേക്കൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. കാരണം നിങ്ങളെ ബർത്ത്ഡേക്ക്
കേക്കാണ് ഇതിന്റെ ഉള്ളില്.
കേക്കാണ് അതിന്റെ ഉള്ളിൽ.
കേക്കാണ് പെട്ടിയിലൊക്കെ ആക്കി കണ്ടപ്പോ
ആ, എന്തായിരിക്കും നിങ്ങളെന്തെങ്കിലും പ്രതീക്ഷിക്കണത്?
പെട്ടിക്കേക്ക്. എന്താണ്
ഒന്നും എനിക്ക് ഒക്കെ അല്ല എന്താന്ന് പറയും ഞാനെങ്ങനെ, നിങ്ങൾക്കല്ലേ അതറിയുള്ളൂ.
തുറന്നു നോക്കിയല്ലോ. എന്നാ തുറക്കല്ലേ?
ആ തുറക്കുന്നാൽ
എന്തേക്കാരം പറയും. അപ്പൊ എങ്ങനെ പഠിച്ചോനെ തുറക്കല്?
ഇവിടെ കിടക്കുന്നത്.
എന്നാ നിങ്ങള്
ഉമ്മച്ചിന്നൊക്കെ എഴുതി കണ്ടാണല്ലോ. ആരെ പറഞ്ഞിട്ട്
ഒക്കെ പറഞ്ഞു കൊടുത്തു. നിങ്ങൾ കണ്ടിട്ട് പറഞ്ഞുതരാം ആര് വാങ്ങിയതാ, ആരാ വാങ്ങിയതെന്ന്.
ഞാൻ തുറക്കണോ?
ഈ കമ്പി ഷിയമോളെ യാർ ബേബിനൊന്നും എടുക്കാം.
ഇതിലെന്താണ്?
കണ്ടോളി നിങ്ങള്.
എന്താ പറഞ്ഞുതരാത്ത?
ഇപ്പൊ പറഞ്ഞുതരാം.
പേടിപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ. എന്നാ മതി.
ഈ ആരെ കരയണേ? ഓക്ക് ഉറക്കം വന്നണേ.
ആരൊക്കെ ഉറക്കം വന്നേക്കണേ?
യാര ബേബിക്ക് ഉറക്കം വന്നണേ. തുറക്കട്ടമ്മാ, ഇതെടുക്കട്ടെ.
ആ ആ, അത് നല്ല സെറ്റപ്പ് ആക്കിക്കണല്ലേ.
ഇതാ, അത് കണ്ടോ? നല്ല രസല്ലേ?
അത് വീഡിയോയില് കാണിച്ചു കൊടുക്കും.
ഉമ്മച്ചി ഇതെടുക്കല്ലേ?
ഉമ്മച്ചിന്നാണേ.
സാധനം എന്താന്ന് കണ്ടിട്ട് മുന്നേ ഉമ്മന്റെ കണ്ണ് ചോന്തുക്കണു കേട്ടോ. തുറക്കാ, തുറക്കട്ടെ. നിങ്ങൾക്ക് തുറക്കണോ?
എന്നാ തുറന്നാ മതി.
എന്നാ സാധനം ഒന്ന് കണ്ണ് പൊത്തിക്ക.
ഞാനും പൊത്തണം.
അല്ല, അന്റെ കണ്ണല്ല, ഉമ്മന്റെ കണ്ണ് പൊത്ത്. ഇതൊന്ന് സെറ്റ് ആക്കട്ടെ.
വെറുപ്പിച്ചാ.
ഇതാണ്. ഇതൊക്കെ ഉമ്മമാക്ക് വാങ്ങിച്ചത് ഗിഫ്റ്റ് നോക്ക്, ഉമ്മമാക്ക് വാങ്ങിച്ച ഗിഫ്റ്റ് നോക്ക്. അപ്പൊ ഗൈസ്, ഉമ്മച്ചിന്റെ കണ്ണ് തുറക്കാൻ പോവാണ്. തുറന്നോളി.
പഠിച്ചോനെ, എന്താണ് മക്കളെ അതൊക്കെ പാടെ എനിക്ക് വാങ്ങി വന്നു. ഈ
ഫസ്റ്റ് തന്നെ ഉമ്മക്ക് ഖുറാനും മുസല്ലേ.
അതേപോലെ തന്നെ ഇതേക്ക് മുസല്ലൊക്കെ സൂപ്പറായിക്കണല്ലേ. വെച്ചാ വലിയൊരു ഇതായിട്ട് എനിക്ക് വലിയൊരു എന്തോ ഞങ്ങളോട് പറയാൻ എനിക്കറിയില്ല. എൻ്റെ കുട്ടികളെ എന്തോക്കാരൻ മുന്നേക്ക് വന്നിക്കുക.
നമ്മളെ രണ്ടാമത് അത് എപ്പോഴും പിന്നെ അങ്ങനെയാണല്ലോ.
ഓളെ തലേന്ന് ഇങ്ങനത്തൊക്കെ വരുള്ളൂ.
നാടെ വെക്കി, ഞാൻ അടുത്തത് എടുക്കേ.
നിങ്ങളൊക്കെ ഒപ്പം ഉണ്ടാവും. ഓളൊപ്പം ഇല്ലാതെ ഇപ്പൊ ഇതൊന്നും മുന്നേക്ക് വരൂലല്ലോ. എനിക്കുണ്ട് ഉമ്മട്ടോ. ഇജ്ജ് അവസാനം എനിക്ക് ഞാൻ തരേണ്ടതിന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കല്ലേ. എന്നോട് ഞാൻ പറഞ്ഞല്ലേ ഇവിടെ ഇരുന്നോന്ന്.
ഇതാ പർദ്ദ.
മാഷാ, ഇതൊക്കെ നിങ്ങൾ എനിക്ക് വാങ്ങിയതാ?
ആ,
പിന്നെ നിനക്കെന്തൊരു
ശരി, നല്ല
എങ്ങനെയുണ്ട്?
വിശ്വാസമില്ലാത്ത.
രസമുണ്ട്.
നീ തുറന്നു നോക്കി, നിനക്ക്
ഉഷാറായിക്കണം. എനിക്ക് ഇങ്ങനെ കാണുമ്പോ തന്നെ ശീലൊക്കെ നല്ല നല്ല ശീല.
നല്ല ശീലല്ലേ?
കുടിച്ചപ്പോ തന്നെ എനിക്ക് തോന്നി നല്ലൊരു ശീല.
ഞാൻ എടുത്തതാ, എനിക്ക് പെട്ടെന്ന് ഇഷ്ടമായി. അപ്പൊ ഞാൻ അതണ്ട് എടുത്തു. രസല്ലേ?
ഉമ്മക്ക് കറുപ്പിനോട് തന്നെയാണ് ഏറ്റവും ഇഷ്ടവും.
അതാ ഞാൻ കറുപ്പന്നെ വാങ്ങിയത്. അതാവുമ്പോ എല്ലായിടത്തും കൂടാലോ വിചാരിച്ചിട്ട്.
നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ? നല്ല സ്റ്റൈലുണ്ടല്ലേ?
രസല്ലേ?
മോഡലൊക്കെ ഉണ്ട്.
കയ്യോക്കി
ഉമ്മയുടെ കൈ വീതിയുള്ള തന്നെ. നല്ല ഭംഗിയുണ്ട് കാണാൻ.
രസല്ലേ?
സൂപ്പറായിരുന്നു.
ഇഷ്ടായോ?
പിന്നെ ഇഷ്ടമായിക്കണേ.
ഇഷ്ടായോ?
അല്ല, എൻ്റെ മക്കളല്ലേ ഇപ്പൊ ഇതൊക്കെ ചെയ്തു തരേണ്ടത്.
ഇത് പർദ്ദ. മക്കളെ മരുവനും ഉണ്ട് കേട്ടോ. സസ്പെൻസ് ആക്കാൻ വിചാരിച്ച് നിന്നതാണ്. മരുവനാണ് മുൻകൈ എടുത്തിക്കണത്.
മരുവനുണ്ടാവും. അല്ലാതെ ഇപ്പൊ എൻ്റെ
മരുമോനാണ് മുൻകൈ.
ഇതിന്റെ ഉറവിടം ഓനേക്കാരെന്ന് എനിക്ക് നല്ലോണം അറിയാം.
അല്ല,
മുന്നേക്ക് വരണമെങ്കിൽ
ഞാൻ മുന്നിക്ക് വരണെങ്കില് നിങ്ങളെ മരുമോൻ തന്നെയാണ്.
ഇവിടെ മരുവന് എന്ന് പറയേണ്ട ഒരു ആവശ്യമില്ല. അമ്മ പറഞ്ഞത് മക്കള് എന്നാണ്.
മക്കളന്നെയാണ്.
ഇതടുത്തത് ചോക്കോപ്പ. ഇതൊന്നും പിന്നെ നിങ്ങൾ തിന്നൊന്നും എനിക്ക് തോന്നണില്ല.
മാത്രല്ല, അതൊക്കെ നിങ്ങള് നിങ്ങൾക്ക് വേണ്ടി വാങ്ങിയതേക്കാരം.
നിങ്ങളെ പേരില് ഞങ്ങക്കല്ലേ.
പിന്നെ ഇതാ
അത് ഇതൊന്ന് മാറ്റിട്ടോ, ഇത് നമ്മക്ക്.
ഇതിന്റെ സ്കൂൾ,
ഉമ്മാന്റെ ഗൈസ്, ഇത് ഉമ്മച്ചിന്റെ ഫേവറേറ്റ് ആണ്, ഓൾ ടൈം ഫേവറേറ്റ്, എപ്പോഴും പറയണത്.
ഇത് ഞങ്ങളെ സ്കൂൾ ജീവിതാണത് അല്ലേ?
ഉമ്മാന്റെ ഓർമ്മ പുതുക്കാൻ വേണ്ടിയാണ്
ഓർമ്മ പുതുക്കാൻ
ഞാൻ പറയട്ടെ, അതിന്റെ
വാങ്ങിയത്.
വേണ്ടിട്ട്.
പേര് അരുൾ ജ്യോതി.
മാഷാ മാഷാ.
ഇത് അരുൾ ജ്യോതി.
ഞാൻ പറഞ്ഞുതരാം ഇതിന്റെ പേരുകൾ. ആ, ഇത് കടിച്ചാ പറിച്ചി, ഇത് അരുൾ ജ്യോതി, ഇത് നാരങ്ങ മുട്ടായി അല്ലേ?
അത് പിന്നെ എല്ലാവർക്കും അറിയാം. ഇത് പുളിമുട്ടായി.
ഇത് പുളിമുട്ടായി.
ഇഷ്ടായോ?
ഇഷ്ടമായി, നല്ലോണം ഇഷ്ടമായി. ഇത് എന്താണെന്നറിയോ? ഓർമ്മ പുതുക്കാനാ.
ഇതടുത്തത് ഉമ്മച്ചിന്റെ അതിലും വലിയ ഫേവറേറ്റ് അല്ലേ?
ഉഷാറായിട്ട് ഇതൊക്കെ എത്രങ്ങാനും വാങ്ങിയതൊക്കെയാണിപ്പോ ഇതൊക്കെ.
ഇഷ്ടപ്പെട്ടോ? നിങ്ങക്ക് ഇഷ്ടായോ പറ. നിങ്ങക്ക് ഇഷ്ടായോ?
ഉമ്മാക്ക് ഇഷ്ടമുള്ള തന്നെയാണ് അതൊക്കെ.
ഗിഫ്റ്റ് നിങ്ങക്ക് ഇഷ്ടായോ?
ഗിഫ്റ്റ് ഒക്കെ ഇഷ്ടപ്പെട്ടു. നല്ല ഉഷാറായി.
ഇതും
അതിൽ ഏറ്റവും വലിയ സമ്മാനം തന്നെ നിങ്ങൾ തന്നത് എനിക്ക്
ഇത് മമ്മാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാ.
ഖുർആനല്ലേ?
ഖുർആനാണ് ഏറ്റവും വലിയ സമ്മാനം.
അതാണ് അത് ആഡ് ചെയ്തത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി, കാരണം ഹോട്ട് ആൻഡ് സ്പൈസി വാങ്ങിയത്. ഇതാ ചിപ്സിന്റെ പോലെ തന്നെ. പിന്നെ ഒരു പ്രിംഗിൾസ് ഉണ്ട് ഇതില്. പിന്നെ ഇതൊക്കെ ഞങ്ങൾക്ക് ചുളുവിൽ വാങ്ങിയതാണ്.
അതൊക്കെ നിങ്ങൾ വാങ്ങിയതാണ്.
ഇതൊക്കെ ഞങ്ങൾക്ക് വാങ്ങിയതാണ്.
എനിക്കറിയാതൊന്നും എനിക്ക് പറ്റാത്ത സാധനം.
അതൊന്നും നിങ്ങൾക്ക് പറ്റൂല. അത് പെട്ടിയാണ്.
അത് നിങ്ങളെ ചൊളിവില് ഞങ്ങക്ക്
ഇത് ഇന്ത്യ ഐനൂസിന്റെ ഫേവറേറ്റ് ആണ്. ഇത് ഞങ്ങൾ ആർക്കും വിട്ടുതരില്ല.
ഇതൊക്കെ ഞങ്ങളെല്ലാരും ഫേവറേറ്റ് ആണ് ഗൈസ്.
ഫേവറേറ്റ് ആണ്.
ഇതില് ഇതൊന്നും എനിക്ക് പറ്റൂല കേട്ടോ കേസ്, ഓൽക്കേ കൊടുക്കാണ്.
ഇത് എന്റെ ഫേവറേറ്റ് ആണ്. ഇത് എന്റെ ഫേവറേറ്റ് ആണ്. അതുകൊണ്ട് ഞാൻ ഇത് ആർക്കും തരൂല. ഇത് ആ ഗാലക്സി ഇത്.
ഗാലക്സിയോ? അത് ഞങ്ങളെ ഫേവറേറ്റ് ആണ്. അവിടെ വെക്ക്.
ആ, ഞങ്ങൾ തരൂല.
മമ്മാക്ക് ഇഷ്ടായോ ചോദിച്ചോക്ക്. ഇഷ്ടായോ മമ്മ? ഇഷ്ടായോ?
ഉമ്മമാക്ക് ഇഷ്ടാവാതിരിക്കുവോ? ഉമ്മമാന്റെ കുട്ടികളൊക്കെ പാടെ തന്നതില്ലേ ഉമ്മമാക്ക്?
ഞാൻ അമ്മ കൊച്ചമ്മ നോക്ക്.
ഉമ്മമാക്ക് ചെന്നതല്ലോ. പിന്നെ ഉറക്കം വന്നിട്ടാണ്.
ഒക്കെ ഉറക്കം വന്നു. ഇഷ്ടായോ അമ്മ? എങ്ങനെയുണ്ട്?
ഇഷ്ടാവാതെ നല്ല ഇഷ്ടമായിക്കണു. എൻ്റെ കുട്ടികൾ എനിക്ക് തന്നാൽ എത്ര ചെറുതാണെങ്കിലും ഉമ്മാക്ക് സന്തോഷമല്ലേ ഉള്ളൂ.
കുറച്ച് കഴിഞ്ഞാൽ അത് കൊടുത്താണ്.
എത്ര ചെറുതാണെങ്കിലും നമുക്ക് നമ്മളെ മക്കൾ തരേണ്ടത് ഏറ്റവും വിലപിടിപ്പുള്ളതാണ്. പ്രത്യേകിച്ച് എൻ്റെ അവസ്ഥയിലൊക്കെ നോക്കുമ്പോൾ എനിക്കിതൊക്കെ ഭയങ്കര വിലപിടിപ്പുള്ളതാണ്. ഞാനൊക്കെ ഒരു പെട്ടി തുറന്നുകാണ്ട് എനിക്കായിട്ടുള്ളത് ഇതിൽ സ്വന്തമായിട്ട് എന്നൊക്കെ പറയുമ്പോൾ അത് ലൈഫിൽ
ഉമ്മാന്റെ ലൈഫിൽ ആദ്യമായിട്ട്
ആദ്യായിട്ട് വരാ.
ആദ്യമായിട്ടാണ്. അത് നമുക്ക് എനിക്ക് വേണ്ടിയിട്ടൊരു പെട്ടി എന്ന് പറഞ്ഞുകൊണ്ട് മക്കളല്ലേ നമുക്ക് കൊണ്ടുവന്ന് തന്നത്.
ഉമ്മാക്കൊരു പെട്ടിയാലും ഉമ്മാക്ക് വേണ്ടിട്ട് എന്ന് പറഞ്ഞിട്ട്
ഒരു കംപ്ലൈന്റ് ഉണ്ട് കേട്ടോ, എനിക്ക് കിട്ടിയില്ല കേട്ടോ അമ്മ.
അതൊരു എൻ്റെ കുട്ടിക്ക് ഞാൻ ലാസ്റ്റ് കൊടുക്കോള് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതെനിക്ക് തരാതിരിക്കൂല.
ഓളോട് കൊറേ വരാൻ പറഞ്ഞാണ്. അപ്പൊ ഓള് വീഡിയോ എടുക്കാൻ വലിയ
വീഡിയോ
ഞാൻ വീഡിയോ
ജാട
എടുക്കാന്ന് പറഞ്ഞ് വലിയ
എടുക്കാണ്.
കാട്ടിയതാണ്.
അങ്ങനെ നിന്നതാണ്.
എനിക്കൊരു ഡൗട്ട് ഉണ്ട്, പൊന്നൂന് ഇനി ഓള് വീഡിയോ എടുക്കാന്ന് പറഞ്ഞ ജാട കൂടിയതാണോ? കഴിഞ്ഞ വീഡിയോക്ക് ഓൾക്ക് കുറച്ച് ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കണ്.
അല്ല, ഞങ്ങളെല്ലാരും ഒരു സന്തോഷം.
അതാണ്
നിങ്ങള് ഹാപ്പി ആയില്ലേ?
ഉമ്മാക്ക് സന്തോഷം കുട്ടികൾ തരാന്ന് പറഞ്ഞത്.
ഇത് നിങ്ങൾക്ക് വലിയ സന്തോഷമായിക്കണെന്ന് എനിക്കറിയാം.
അതാണ് ഏറ്റവും വലിയൊരു കാരണം. മുസായിഫ് എനിക്കില്ലാഞ്ഞിട്ടല്ല, പക്ഷെ മക്കളെ കൈ കൊണ്ട് ഉമ്മാക്കൊരു മുസായിഫ് എന്ന് പറഞ്ഞാണ്ട് തരുമ്പോ നമുക്കത് വേറെ തന്നെയാണ്.
നല്ല കുട്ടികളുണ്ടായാലുള്ള ഗുണാണ് ഇത്.
അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല.
അത് ഇഷ്ടായോ നോക്കി?
അതും ഉഷാറായിക്കണ്.
ഇഷ്ടായോ?
നല്ല രസം. ഞാൻ പിടിച്ചപ്പോ തന്നെ അതിന്റെ
ഒന്ന് നിർത്തി നോക്കി.
നല്ല കാനല്ലേ?
കയ്യണ്ട കനമില്ലാതെ നല്ല
അല്ല,
ആ നീക്കി
ക്വാളിറ്റി
അങ്ങനെയല്ല, നല്ല
വെച്ചാലേ,
ഉള്ളൊരു നല്ല പർദ്ദയാണത്.
ക്വാളിറ്റി ഉള്ള തുണിയല്ലേ?
ആട്ട് നീക്കി വെച്ചാലേ.
പിന്നെ സൂപ്പറാണ്.
ഇടാനും സുഖം ഉണ്ടാവും ഉമ്മാക്ക്.
എന്റെ കൂടെ തന്നെ ഐനൂസും ഷിയമോളും ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ തെണ്ണിപ്പ് കാട്ടിയെങ്കിലും ഉമ്മമാക്ക് വേണ്ടിയാണ്ട് നല്ലോണം സഹകരിച്ച് നിന്നു.
കുഞ്ഞുമനു കുഞ്ഞു കുട്ടികളാണ്. കുഞ്ഞു കുട്ടികളൊക്കെ
അതിന് എനിക്കെന്താ?
ഞാൻ മാമന്റെ അടുത്ത് പോയിക്കോട്ടെ, മാമന്റെ അടുത്ത്.
ഹലോ, നല്ല കുട്ടികളാണ് എൻ്റെ കുട്ടികൾ. ഉമ്മമാക്ക് വേണ്ടി വാങ്ങിയതാ.
ഇഷ്ടായോ?
പിന്നെ ഉഷാറായിക്കണ്. എൻ്റെ കുട്ടികളല്ലേ വാങ്ങി തന്നത് എൻ്റെ കുട്ടികൾക്ക്.
പക്ഷെ നിങ്ങൾ പ്രതീക്ഷിച്ചിനോ? ഒരു മിനിറ്റ് കേട്ടോ. ഉമ്മ ഉണ്ടല്ലോ കൊറേ ചീത്ത പറഞ്ഞു ഞങ്ങൾ നേരം വൈകി വന്നിട്ട്. ഉമ്മാന്റെ വിചാരം ഞങ്ങളൊരു പിസ്സ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ലേറ്റ് ആയത്, ഇത്രയും സമയം എടുത്തത് ഒരു പിസ്സ കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്.
ഒരു കുട്ടിയുള്ളതല്ലേ, അപ്പൊ നമ്മള് ചീത്ത അറിയില്ലേ?
അപ്പൊ എനിക്ക് കുറച്ച് ചീത്ത ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ ചീത്ത കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് വന്ന സമയത്ത് ഇത് കൊടുക്കാതിരുന്നത്. പിന്നെ കൊടുക്കുമ്പോ അത് വേറെ തന്നെ രസമല്ലേ എന്ന് വിചാരിച്ചിട്ട്.
ഗൈസ്, എന്നോട് പോലും പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ.
ഇല്ല ഗൈസ്, ആരോടും
ഞാനും.
നിങ്ങളത് എവിടെ പാത്ത സീനു?
പറഞ്ഞിട്ടില്ല. അത് സിറ്റ് ഔട്ടിൽ കാട്ട് അതിന്റെ നമ്മളെ ചെയറിന്റെ അവിടെ.
ചേറിൻ്റെ ഉള്ളിലോ?
പിന്നെ നമ്മള് ഷുഗർ ഫിൽസിൽ നിന്നാണ് ഇതൊക്കെ ചെയ്തത്. പറഞ്ഞ സമയം കൊണ്ട് സെറ്റാക്കി തന്നതാണല്ലോ. അപ്പോൾ ഷുഗർ ഫിൽസിനൊരു പ്രത്യേക നന്ദി, thank you so much.
നല്ല സർവീസാ അല്ലേ?
നല്ല സർവീസാണ്. പിന്നെ നമുക്ക് ഒരുപാട് സമയം കൂടെ നിന്ന് നമ്മൾ കൊണ്ടു തന്നു അല്ലെ, ഓല് സാധനം എത്തിച്ചു തന്നു.
അതെ അതെ, ഡെലിവറി വരെ.
നല്ല ഉഷാറായിട്ട് നമ്മളെ കൂടെ തന്നെ നിന്നു. ഞങ്ങൾക്കറിയാം ഉമ്മച്ചി നല്ല ഹാപ്പി ആയിട്ടുണ്ടാവും. ചിലപ്പോ ഉമ്മ അത് പുറത്ത് പ്രകടിപ്പിച്ചിട്ടുണ്ടാവില്ല, കാരണം ഉമ്മാന്റെ സ്വഭാവം അങ്ങനെയാണ്. കുറെ സങ്കടം കുറെ സന്തോഷവും ഉമ്മ പുറത്ത് പ്രകടിപ്പിക്കലില്ല അല്ലേ?
ഉമ്മാക്ക് ആദ്യമായിട്ടാണത്. ഉമ്മാക്ക് ഇത്ര വലിയ വിലക്കൊന്നും നിങ്ങൾ വാങ്ങണ്ടില്ലേനു ഇതൊക്കെ. എനിക്ക് ഖുർആൻ തന്നാൽ തന്നെ ഞാൻ ഏറ്റവും വലിയ ഹാപ്പിയാണ്. എൻ്റെ കുട്ടികളെ കൈ കൊണ്ട് കിട്ടണത്. അതത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഞാൻ ഒരുപാട് പിന്നെ സന്തോഷത്തിലാണ്. ഞാൻ എൻ്റെ കുട്ടികൾ എല്ലാവരും കൂടി കൂടിയത് തന്നെയാണത് എന്ന് എനിക്ക് നല്ലോണം അറിയാം. എൻ്റെ മക്കൾ അവിടെ എനിക്ക് എന്താണ് പറയാന്നുള്ളത് എനിക്ക് അറിയാഞ്ഞിട്ടാണ് ഞാൻ ഈ ഇരുത്തത്തിലിങ്ങനെ അന്തം മുട്ടിരിക്കണത്. ഇതൊക്കെ വേണ്ടല്ലോ, എന്തിനാ ഇവര് ഇങ്ങനെ ചെയ്യണത് എന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ.
ഞങ്ങൾക്ക് ഇങ്ങക്ക് എന്തേലും തരുമ്പോഴല്ലേ സന്തോഷമുള്ളൂ. നിങ്ങള് ഞങ്ങളെങ്ങനെ ആക്കില്ല, അപ്പൊ ഞങ്ങൾ ഇങ്ങക്ക് എന്തേലും റിട്ടേൺ തരണ്ടേ?
അതാണ്
തരണ്ടേ?
ആ അതാണ്.
ഇമ്മ ഷോക്കായതാണ് ആ ഇരുത്തം കണ്ടില്ലേ.
നമ്മളെ വീട്ടില് ഇമ്മാക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു പെട്ടി, അതില് കുറച്ച് സാധനങ്ങള്, അത് ഫസ്റ്റ് ചെയ്യാരം ഉമ്മാക്ക് എന്ന് പറഞ്ഞാണ്ട്
അത് ഫസ്റ്റാണ്. ആരും എനിക്ക് തന്നിട്ടില്ല. എൻ്റെ കുട്ടികളെ കൈ കൊണ്ടാണ് ഫസ്റ്റായിട്ട് എനിക്കൊരു പെട്ടി, എനിക്കൊരു സാധനങ്ങൾ എന്ന് പറഞ്ഞാണ്ട്.
ഉമ്മാക്ക് കിട്ടിയത് സാധനങ്ങള്. ഇത് ഞങ്ങളെ ഉമ്മാക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് ഒരു സാധനം വാങ്ങിച്ചത് അത് ഫസ്റ്റ് ആയിട്ടാണ്.
അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. എനിക്ക് സന്തോഷമാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല.
നിങ്ങൾ പ്രതീക്ഷിച്ചിനാ?
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ കേക്ക് ഉണ്ടാവും എന്നൊക്കെയാണ് എൻ്റെ മനസ്സിൽ. കാരണം നിങ്ങൾ എപ്പോഴും പറയലുണ്ടല്ലോ ഉമ്മാന്റെ ബർത്ത്ഡേ കഴിക്കാൻ പറ്റിയിട്ടില്ല.
ഉമ്മാന്റെ ബർത്ത്ഡേ കഴിഞ്ഞിരുന്നു നമുക്ക് ചില പ്രത്യേക സാഹചര്യങ്ങൾ അങ്ങനെ തന്നെ പറയാലോ, ആ സമയത്തൊരു സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോ ഞങ്ങളുടെ ഒരു സന്തോഷം, ആ മെയ് 1-ാം തീയതി ആയിരുന്നു ഉമ്മാന്റെ ബർത്ത്ഡേ.
മെയ് 1-ാം തീയതി ആയിരുന്നോ?
പിന്നെ ഇത് ബർത്ത്ഡേ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടല്ല കേട്ടോ, അങ്ങനെ തന്നെ പറയണം, ഇത് ബർത്ത്ഡേ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടല്ല, ഞങ്ങളുടെ ചെറിയൊരു സന്തോഷം മാത്രമേ ഉള്ളൂ, ബർത്ത്ഡേ ഗിഫ്റ്റ് അല്ല. ഇൻഷാല്ലാ അടുത്ത ബർത്ത്ഡേ നമുക്ക് കുറച്ചുകൂടെ നന്നാക്കല്ലേ.
ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കണമെന്നൊന്നും എനിക്കങ്ങനെ താല്പര്യമൊന്നുമില്ല.
അറിയില്ല, സന്തോഷല്ലേ, സന്തോഷം വരുമ്പോഴൊന്നും കരയാൻ പാടില്ല ഉമ്മ.
ഉമ്മ.
അപ്പൊ ഗൈസ്, കുട്ടികളൊക്കെ കരച്ചിൽ തുടങ്ങിയാണ്. കാരണം രാത്രിയാണ് ഞങ്ങൾ എത്തിയപ്പോ, രാത്രിയാണ് വീഡിയോ എടുക്കണത്. അപ്പൊ മാഷാ അല്ലാ അത് ഉമ്മച്ചിക്ക് വാങ്ങി കൊടുക്കാൻ പറ്റി, അൽഹംദുലില്ലാ. ഭയങ്കര ഇഷ്ടമായിട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായ കളറാണ്. വേറെ ഒന്ന് രണ്ട് കളേഴ്സ് ഉണ്ടായിരുന്നു അവിടെ, പക്ഷെ എനിക്ക് ബ്ലൂ ആണ് ഇഷ്ടമായത്, അതുകൊണ്ട് ഞാൻ ബ്ലൂ ആണ് എടുത്തത്. പിന്നെ നല്ലൊരു അബായ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിട്ട് നോക്കിയിട്ട് ഉമ്മച്ചിക്ക് ഇഷ്ടമാവോ നോക്കല്ലേ ഇൻഷാ അല്ലാ.
ഇട്ടോക്കാതെ തന്നെ ഇഷ്ടമായിക്കണ്.
ഉമ്മച്ചിക്ക് നല്ല ഇഷ്ടമാണ്.
ഇജ്ജ് നിങ്ങൾ വാങ്ങിയതല്ലേ, അപ്പോൾ അത്.
ഉമ്മാക്ക് ഇമ്മ എന്താന്നറിയോ, ഉമ്മ കൂടുതൽ എക്സൈറ്റഡ് ആയിട്ട് ഉമ്മാക്കൊന്നും പറയാൻ കിട്ടണില്ല, അതുകൊണ്ടാണ് ഉമ്മ ഒന്നും പറയാത്തത്. ഉമ്മച്ചിന്റെ സർപ്രൈസ് വീഡിയോ ആണ്. ഉമ്മച്ചിക്ക് ഒരു കുഞ്ഞു ഗിഫ്റ്റ്, ഉമ്മച്ചിക്ക് ഒരു കുഞ്ഞു ഗിഫ്റ്റ് കൊടുക്കുന്ന വീഡിയോ ആയിരുന്നു ഇന്ന്. അപ്പോ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോ ചാ അസ്സലാമു അലൈക്കും.
Bye bye.
അസ്സലാമലൈക്കും എല്ലാവർക്കും.
അപ്പോ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ചാ. അപ്പൊ ഗൈസ്, ഇതാണ് ഉമ്മച്ചിക്ക് വാങ്ങിയ പർദ്ദ. എല്ലാവർക്കും ഇഷ്ടായോ?
രസമുണ്ടല്ലേ? ഉഷാറായി ഉഷാറായി.
നല്ല രസമുണ്ടല്ലേ?
സൂപ്പറായി.
നല്ല രസമുണ്ട്.